പക്ഷേ ഇത് ഒരു കാര്യമുണ്ട്, സുപ്രീം കോടതി ജഡ്ജിമാരെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഇത്തരം ചരക്കുകൾക്കൊക്കെ ജാമ്യം കൊടുത്തിട്ട് അങ്ങേര് ജാമ്യം വേണ്ടാന്ന് പറഞ്ഞ kejriwal ഓർക്കണില്ലേ? അങ്ങേര് പറഞ്ഞ എൻ്റെ കേസ് റദ്ദാക്കണം, എനിക്ക് ജാമ്യം വേണ്ട, ഞാൻ ജയിലിൽ കിടന്നോളാം. തിരിച്ചു പോയി കിടക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് വീണ്ടും സുപ്രീം കോടതി പറഞ്ഞു, ഇല്ല, ഞങ്ങൾ നിങ്ങൾക്ക് ജാമ്യം തരും, ഇടക്കാല ജാമ്യം. പിന്നീടാണ് ഇപ്പോൾ പെർമനൻറ്റ് ജാമ്യമായത്. സുപ്രീം കോടതി ക്ഷോഭിച്ചൊരു ജഡ്ജ്മെൻ്റ് എഴുതി ഒരു 3-4 മാസം മുമ്പ്. കീഴ്ക്കോടതികൾ ഒരു ഡിസ്ക്രിമിനേഷനും ഇല്ലാതെ ഡിസ്ക്രിഷനും ഇല്ലാതെ ജാമ്യം നിഷേധിക്കുന്നു. എല്ലാവരും കൂടെ സുപ്രീം കോടതിയിൽ വരുന്നു, ഞങ്ങൾക്കിവിടെ കിടക്കപ്രതിയില്ല. ഓ, അങ്ങനെയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഹൈക്കോടതിയും കീഴ്ക്കോടതിയും എല്ലാം ജാമ്യം കൊടുക്കാൻ തുടങ്ങി. സകല ചെന്താമരയ്ക്കും ജാമ്യം കൊടുത്ത് അവൻ പുറത്തിറങ്ങിയിട്ട് അവൻ കൊടുത്തു. എന്നിട്ട് സുപ്രീം കോടതി എന്ത് ചെയ്തു? ഡൽഹി തെരഞ്ഞെടുപ്പിൽ ആ tahir ഹുസൈന് അവരും ജാമ്യം കൊടുത്തു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്. ഇപ്പോൾ ഇന്ത്യയിലത്തെ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ, ജയിലിൽ കിടക്കുന്ന ആളിന് പുറത്തിറങ്ങണമെങ്കിൽ ഏറ്റവും നല്ലത് ഒരു നോമിനേഷൻ പേപ്പർ ഫയൽ ചെയ്യുക ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ. ഭാരതത്തിൻ്റെ ഒരു പ്രത്യേകത, എപ്പോഴും എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. കൊണ്ടുപോയി ഒരു നോമിനേഷൻ കൊടുക്കുക, എനിക്ക് പ്രചാരണത്തിന് ജാമ്യം തരണമെന്ന് പറയുക, ജാമ്യം കൊടുക്കേണ്ടി വരും. കൊടുത്തല്ലോ, റാഷിദ് എഞ്ചിനീയർക്ക് കൊടുത്തു, പഞ്ചാബിലെ ആ ഒരു ഖാലിസ്ഥാൻ വാദിക്ക് കൊടുത്തു, kejriwalിന് കൊടുത്തു, ഇപ്പോൾ tahir ഹുസൈന് കൊടുത്തു ഡൽഹി കലാപത്തിലെ. അപ്പോൾ പിന്നെ എനിക്കും വായിജത്തിനുമൊക്കെ തരണ്ടേ? നമുക്ക് നമ്മൾ പോയിട്ട് ഒരു നോമിനേഷൻ, അതിനെന്താ 500 രൂപ വല്ലതും കെട്ടി വയ്ക്കാനുണ്ടാകും, അത് കെട്ടി തീരട്ടെ എന്ന് ഞാൻ സ്ഥാനാർത്ഥിയായി, സ്ഥാനാർത്ഥിക്ക് ജാമ്യം. tahir ഹുസൈന് കൊടുത്തിരിക്കുന്ന വിചിത്രമായ ജാമ്യമാണ് കേട്ടോ. കള്ളനെ ജയിലിൽ നിന്ന് തുറന്നു വിടുന്നു, കള്ളൻ എസ്കോർട്ടായിട്ട് പോലീസ് പോകാൻ ഉത്തരവാകുന്നു, കസ്റ്റഡി പരോൾ. അതായത് tahir ഹുസൈൻ പോകുന്നിടത്ത് tahir ഹുസൈനെ ആരും ആക്രമിക്കാതെ നോക്കേണ്ട ചുമതല ഡൽഹി പോലീസിൻ്റെയാണ്. പോലീസ് സംരക്ഷണം. ഇവിടെ നമ്മളിപ്പോൾ നട റോഡിലിട്ട് വെട്ടിക്കൊല്ലുന്നു, ചെന്താമരയോ പൊന്താമരയോ ഒക്കെ ചെയ്യുന്നു. അതിനൊന്നും സംരക്ഷണമില്ല, ഒന്നുമില്ല. tahir ഹുസൈൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അയാൾക്ക് സംരക്ഷണം കൊടുക്കണം. അയാളെ ആരെങ്കിലും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ഡൽഹി പോലീസ് കുഴപ്പത്തിലാകും. ഇതാണ് UAPA കേസിലെ പ്രതി. UAPA case, PMLA case, 10ഓ 18ഓ കേസുണ്ട്. അതിൽ പുള്ളി പറഞ്ഞപ്പോൾ ആ 15 കേസിലും എനിക്ക് ജാമ്യം കിട്ടി, ഇനി 3 ബാക്കിയുള്ളൂ. അതുകൊണ്ട് യോഗ്യനായി. 15 കേസിൽ കിട്ടിയല്ലോ, ആ യോഗ്യൻ എന്ന് പറഞ്ഞിട്ട് ജാമ്യം കൊടുത്തു. കഷ്ടമാണ്. ഞാൻ സുപ്രീം കോടതിയെ വാച്ച് ചെയ്യുമ്പോഴുണ്ടല്ലോ, 2 ജഡ്ജ് ബെഞ്ചിലാണ് ആദ്യം tahir ഹുസൈൻ്റെ ഇത് പോകുന്നത്. അപ്പോൾ ഒരു ജഡ്ജി കൊടുക്കാമെന്നും മറ്റേ ആൾ കൊടുക്കില്ലെന്നും വിധിച്ചു. അപ്പം ഇത് 3 ജഡ്ജ് ബെഞ്ചിന് പോയി. പിറ്റേ ദിവസം അതിൻ്റെ അടുത്ത് 2 ദിവസത്തിനുള്ളിൽ 3 ജഡ്ജ് ബെഞ്ച് റെഡിയായി. ഞാനോ വായിച്ചോ ചാകാൻ പോകുന്നെന്നും പറഞ്ഞൊരു പെറ്റീഷൻ കൊടുത്താൽ 15 കൊല്ലം കഴിഞ്ഞാൽ ലിസ്റ്റ് ചെയ്യില്ല സുപ്രീം കോടതി. ലിസ്റ്റ് ചെയ്യണ്ടേ? ചെയ്യില്ല. എൻ്റെ കേസ് കിടപ്പുണ്ട് സുപ്രീം കോടതിയിൽ. ഞാനത് 6 വർഷം കഴിഞ്ഞു, ഇനിയെങ്കിലും ലിസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് അപേക്ഷ കൊടുത്തു. ഈ അപേക്ഷ ബെഞ്ചിൽ വന്നാലേ ലിസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ആ അപേക്ഷ ബെഞ്ചിൽ വരുന്നില്ല, ലിസ്റ്റ് ചെയ്യുന്നില്ല. താഹിർ ഹുസൈന് 3 ജഡ്ജ് ബെഞ്ച് 2 ദിവസത്തിനുള്ളിൽ 48 മണിക്കൂറിനുള്ളിൽ 3 ജഡ്ജ് ബെഞ്ച് റെഡിയാവുന്നു. അങ്ങേർക്ക് ജാമ്യം കൊടുക്കാൻ ഉത്തരവാകുന്നു. കസ്റ്റഡി പരോൾ എന്നാണ് പേര്. എനിവേ, ഇപ്പോഴത്തെ സ്ഥിതിയിൽ എൻ്റെ ഒബ്സർവേഷൻ, സുപ്രീം കോടതി ഈ ഇത്തരം എലമെൻറ്റ്സ് ഉണ്ടല്ലോ, തീവ്രവാദ എലമെൻറ്റ്സ്, മാക്സിമം അവരെ സഹായിക്കുന്ന ഒരു നിലപാടാണ് സുപ്രീം കോടതിയുടെ, which is going against the interest of the nation. They must understand that. അവരിങ്ങനെ പിച്ച് കയറിയിട്ട് ഈ ബേസിക് ഒരു ചോദ്യമുണ്ടല്ലോ, ഒരാളെ നിങ്ങൾ തടവിലിടുമ്പോൾ അയാളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയുകയാണ്. Basic number 1. സഞ്ചാര സ്വാതന്ത്ര്യം അയാളുടെ മൗലികാവകാശമാണ്. അപ്പോൾ ഓരോ തടവും മൗലികാവകാശത്തിനെതിരാണ്. ഇത് കൂട്ടിക്കെട്ടിയിരിക്കുന്നത് എങ്ങനെയാണ് ഭരണഘടനയിൽ? നിയമപരമായ വഴിയിലൂടെയാണ് ഇയാൾ തടവിലായതെങ്കിൽ അത് മൗലികാവകാശത്തിന് വിരുദ്ധമായിട്ട് കണക്ക് കൂട്ടിക്കൂടാ. അപ്പോൾ മൗലികാവകാശം ഫണ്ടമെൻ്റലാണ്, പക്ഷേ അബ്സല്യൂട്ടല്ല. ഫണ്ടമെൻ്റലാണ്, ബട്ട് അബ്സല്യൂട്ടല്ല. മറ്റെല്ലാം മാറ്റി വെച്ചിട്ട് മൗലികാവകാശത്തിന് പിന്നാലെ പോകാൻ പറ്റില്ല. നിങ്ങൾ കുറ്റവാളിയാണെങ്കിൽ നിങ്ങളുടെ മൗലികാവകാശത്തിനും പരിക്ക് പറ്റും. അഥവാ അങ്ങനെ പരിക്ക് പറ്റിയാൽ ഇപ്പം ജീവിക്കാനുള്ള അവകാശം ഒരാൾക്കുണ്ട്. അപ്പോൾ പിന്നെ തൂക്കിക്കൊല്ലുന്നത് എങ്ങനെ? കൊല്ലാൻ പാടില്ലല്ലോ, ജീവിക്കാനുള്ള അവകാശമില്ല, മൗലികാവകാശമാണ്. അപ്പോൾ നിങ്ങൾ കുറ്റവാളി ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മൗലികാവകാശങ്ങൾ അപ്പം തന്നെ പരിക്ക് പറ്റാൻ തുടങ്ങും. അതിന് അബ്സല്യൂട്ട്ലി ഇല്ലാതെയാവില്ല, ബട്ട് അബ്സല്യൂട്ട് എക്സിസ്റ്റൻസും അതിനില്ല. ഇപ്പം ഇങ്ങനെയൊക്കെ സുപ്രീം കോടതി എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളിൽ കയറിയിട്ട് സുപ്രീം കോടതി മൗലികാവകാശം കളിച്ചിട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെന്ന് പറഞ്ഞ് ഇയാളെ ഇറക്കി വിടുന്നു. ഇതിപ്പോൾ ഡൽഹിയിൽ അയാൾ MIM-ൻ്റെ tahir ഹുസൈൻ ജയിച്ചു എന്ന് വരെ വരും. മുസ്തഫാബാദിലാണ് അയാൾ മത്സരിക്കുന്നത്. അവിടെ നമ്മുടെ OIC നേരിട്ട് അയാൾക്ക് വേണ്ടി പ്രചരണം നടത്തുകയാണ്. ഭയങ്കര ഭീകരമായ പ്രചരണമാണ് നടത്തുന്നത്.